നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏജീസ് ബൗളിലെ ചരിത്രം പിറന്നിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് South Africa യ്ക്ക് മേൽ England നേടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലെ റൺസിന്റെ കാര്യത്തിൽ, റൺസിന്റെ മാർജിനിലെ ഏറ്റവും വലിയ വിജയം. England വിജയിച്ചത് 342 റൺസിനാണ്. England ഇന്റെ ടോട്ടലല്ല, വിജയിച്ച മാർജിനാ പറയുന്നത്. South Africa യെ തോൽപ്പിച്ച മാർജിനാ പറയുന്നത്. 3-4-2, 342 റൺസിന്റെ വിജയം. The biggest ever margin of win in an ODI by runs. പുതിയ ചരിത്രം അവിടെ പിറന്നിരിക്കുന്നു. റൺസിന്റെ കാര്യത്തിൽ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയമാണ് ഇപ്പോൾ England ഇവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. South Africa ക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത England നിശ്ചിത 50 ഓവറുകളിൽ 5 വിക്കറ്റിന് അടിച്ചു കൂട്ടിയത് 414 റൺസ് ആണെങ്കിൽ മറുപടി ബാറ്റിങ്ങിൽ 20.5 ഓവറുകളിൽ വെറും 72 റൺസിന് ഓൾ ഔട്ടായി പോയി South Africa. England ഇന്റെ ബാറ്റിംഗ് നിരയിൽ സെഞ്ചുറികൾ Joe Root 96 പന്തിൽ നിന്ന് അദ്ദേഹം 100 റൺസ് അടിച്ചു. ജേക്കബ് ബെത്തൽ 82 പന്തിൽ നിന്ന് 13 ഫോറും 3 സിക്സറും അടക്കം അദ്ദേഹത്തിന്റെ വക 110 റൺസ്. ജോസ് ബട്ട്ലർ 32 പന്തുകൾ 8 ഫോറും ഒരു സിക്സും അടക്കം 62 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകാതെ നിന്നു. കൂട്ടായിട്ട് will jacks 8 പന്തിൽ നിന്ന് 2 ഫോറും ഒരു സിക്സും അടക്കം 19 റൺസായിട്ട് പുറത്താകാതെ നിന്നു. ഓപ്പൺ ചെയ്ത ജെയ്മി സ്മിത്ത് 48 പന്തിൽ നിന്ന് 62 റൺസ് അടിച്ചപ്പോൾ ബെൻ ഡക്കറ്റ് 33 പന്തിൽ നിന്ന് 31 റൺസാണ് അടിച്ചത്. അങ്ങനെ തകർപ്പൻ തകർപ്പൻ ബാറ്റിംഗ് അവർ പുറത്തെടുത്തപ്പോൾ 414 റൺസാണ് അവരുടെ സ്കോർ ബോർഡിൽ പിറന്നത്. 415 എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് ഏന്തി ഇറങ്ങിയ South Africa യ്ക്ക് തുടക്കത്തിൽ തന്നെ തിരിച്ചടിയേറ്റു. ആദ്യം എയ്ഡൻ Markram ഡെക്കായിട്ട് മടങ്ങുന്നു. ജോഫ്രി ആർച്ചർ തീതുപ്പിയതാണ്. പിന്നാലെ വിയാൻ മൾഡർ ഡെക്ക്, ബ്രൈഡൻ കാർസ പറഞ്ഞു വിട്ടത് നിർത്തിയില്ല ജോഫ്രി ആർച്ചർ. റിക്കിൾട്ടനെ 1 റൺസിന് പറഞ്ഞു വിട്ടു. ബ്രീസ്കയെ 4 റൺസിന് പറഞ്ഞു വിട്ടു. സ്റ്റെപ്സിന് 10 റൺസിന് പറഞ്ഞു വിട്ടു. അങ്ങനെ കൊടുങ്കാറ്റായിട്ട് ആ മനുഷ്യനെ ആഞ്ഞു വീശുന്ന കാഴ്ച. ബ്രവിസിനെ പറഞ്ഞു വിടുമ്പോ 24 റൺസേ South Africa യുടെ ബാറ്റിംഗ് സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നുള്ളൂ. ബ്രവിസിനെ പറഞ്ഞിട്ട് ബ്രൈഡൻ കാഴ്സാണ്. 24-6 എന്ന നിലയിലേക്ക് അവർ വീണ് പോയിരുന്നു. അവിടെ നിന്ന് ഒരു വിധം കോർബിൻ ബോഷ് ഒരു ശ്രമം നടത്തി. 32 പന്തിൽ അദ്ദേഹം 20 റൺസ് എടുത്തു. Keshav Maharaj 17 റൺസും അടിച്ചു. പിന്നെ വീണ്ടും അവര് വീണുപോയി. 72 റൺസിന് ഓൾ ഔട്ടാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ South Africa യുടെ ഇന്നിങ്സ് 72 റൺസിൽ അവസാനിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. England ഇന് വേണ്ടി 4 വിക്കറ്റുകളാണ് ജോഫ്രി ആർച്ചർ നേടിയത്. 3 വിക്കറ്റുകൾ ആദിൽ റഷീദ് പിഴുതെടുത്തു. ബ്രൈഡൻ കാഴ്സ് 2 വിക്കറ്റ് നേടുകയുണ്ടായി. ഇതാ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന മാർജിനിലെ വിജയം England സ്വന്തമാക്കിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.